സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ വലിയൊരു വിഭാഗത്തിന് എഴുതാനും വായിക്കാനും അറിയില്ല എന്നത് ഇടക്കാലത്ത് ഉയർന്നു വന്ന ഒരു ആരോപണമാണ്. സ്കൂൾ വിദ്യാർത്ഥികളിലെ വായനാശീലം വളർത്തിയെടുക്കാൻ മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എല്ലാവരും എഴുതുന്നു എല്ലാവരും വായിക്കുന്നു എന്ന പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം നിർവഹിച്ചു. കാണാം.
പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളിലെയും അടിസ്ഥാന ശേഷികളായ എഴുത്തും വായനയും വളർത്തിയെടുക്കുക എന്നതാണ് എല്ലാവരും എഴുതുന്നു എല്ലാവരും വായിക്കുന്നു എന്ന പദ്ധതി കൊണ്ട് മാനന്തവാടി രൂപത ലക്ഷ്യമിടുന്നത്. രൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിലുള്ള മലപ്പുറം, Wayanad, കണ്ണൂർ ജില്ലകളിലെ 50ഓളം വിദ്യാലയങ്ങളിൽ ഈ അധ്യയന വർഷത്തിൽ പദ്ധതി നടപ്പിലാക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം നിർവഹിച്ചു. 2025-26 ജൂൺ 2-ന് മാനന്തവാടി രൂപതയ്ക്ക് കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലും പദ്ധതിക്ക് തുടക്കം കുറിക്കും. അധിക പഠന സമയം കണ്ടെത്തി പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസമുണർത്തി മുന്നോട്ട് കൊണ്ടുവരികയാണ് പ്രൊജക്ടിന്റെ ലക്ഷ്യമെന്ന് മാനന്തവാടി രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ സിജോ ഇളങ്കുന്നപ്പുഴ പറഞ്ഞു.
കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ എത്രത്തോളം പഠിച്ചു, എത്രത്തോളം വായിക്കാൻ പഠിച്ചു, എത്രത്തോളം എഴുതാൻ പഠിച്ചു എന്നെല്ലാം കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ ക്ലാസ് അധ്യാപകർ പ്രധാനാധ്യാപകർക്ക് റിപ്പോർട്ട് ചെയ്യുകയും അതേക്കുറിച്ച് ഒരു സർവേ നടത്തി അതിൻ്റെ റിസൾട്ട് ഈ അധ്യയന വർഷത്തിൻ്റെ അവസാന പാദത്തിൽ സമർപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ്.
എഴുത്തും വായനയും അറിയാതെ ഒരു വിദ്യാർത്ഥിയും കോർപ്പറേറ്റ് ഏജൻസിയുടെ കീഴിലുള്ള വിദ്യാലയങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കി മടങ്ങരുതെന്ന രൂപതയുടെ തീരുമാനം സർക്കാർ വിദ്യാലയങ്ങൾക്കും മാതൃകയാക്കാവുന്നതാണ്. Reporter, Wayanad.